Hello guys, welcome back to my channel Shayan's Bench. അപ്പോൾ നമ്മളെ let's play സീരീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ നമ്മളൊന്ന് ഡ്രാഗനെ കൊല്ലാനല്ല പോണ്, നമ്മളൊന്നൊരു ക്രീപ്പർ ഫാം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ നമുക്ക് ഗൺ പൗഡേഴ്സ് ആവശ്യമുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ എൻ സി ടി ഒക്കെ ലൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന എലൈത്ര വെച്ച് പറക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഗൺ പൗഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വില്ലേജർ ബ്രീഡറൊക്കെ അടിപൊളിയായിട്ട് തന്നെ വർക്കാവുന്നുണ്ട് കേട്ടോ. അതൊരു ഗ്രീൻ കോട്ട് ഉണ്ടാ എന്തായാലും അവിടെ നിന്നോട്ടെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഗോൾ പറഞ്ഞാൽ ഒരു ക്രീപ്പർ ഫാം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ക്രീപ്പർ ഫാം ഉണ്ടാക്കിയിട്ട് ഒരുപാട് ഗൺ പൗഡേഴ്സ് കളക്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഷുഗർ കെയിൻ വെച്ചുകൊണ്ട് പേപ്പേഴ്സും. പിന്നെ അതാ നമ്മളെ ഷീപ്പ് ഫാം ഞാൻ നോക്കിയിട്ട് കുറച്ച് ദിവസമായി. ആ ഓക്കെ, കുഴപ്പമില്ലാതെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ അടുത്തും കൂടി അതിൻ്റെ വൂൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ, മറ്റേ ബെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും മുടക്കട്ടെ. ഓക്കെ, ഞാൻ പോയി. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ ബിൽഡിന് ആവശ്യമുള്ള ഐറ്റംസ് മൊത്തം ഞാൻ നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ടോ. ഇതാ ഇത്രയ്ക്ക് ഐറ്റംസ് മാത്രം മതി. കോബിൾ സ്റ്റോൺ നമ്മൾ ജനറേറ്ററിൽ ഓൾറെഡി കിടക്കണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഓപ്പേഴ്സും ചെസ്റ്റൊക്കെ ചീപ്പ് ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കളക്ട് ചെയ്തു. അപ്പോൾ ഈ ഫാം നമ്മളെ ബേസിൻ്റെ അടുത്തോ എവിടെയൊന്നുമല്ല ഉണ്ടാക്കണത്, കുറച്ചൊരു നൂറ് ഇരുന്നൂറ് ബ്ലോക്ക് വിട്ടിട്ട് തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് സ്നോ ബോൾ കൈ പിടിച്ചിട്ടുണ്ട്. എന്തിനാന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് നമ്മുടെ നമ്മുടെ ഹാപ്പി ഗാസിന് ആവശ്യമുണ്ട്. നമ്മൾ നമ്മളെ ബൂട്ട്സിൽ ഫെദർ ഫോളിങ് ആഡ് ചെയ്തുകൊണ്ട് ഡാമേജ് ഇല്ല തോ ആ ഇല്ലല്ല ചെറുതായിട്ട് പോകണുള്ളൂ. അതുകൊണ്ട് വല്ല നമുക്ക് പ്രശ്നമല്ല. ഇനി നമുക്ക് ഹാപ്പി ഗാസിനെ വിളിക്കലാണ് ഇനിയിപ്പോൾ ഒരു മെയിൻ ജോലിയായിട്ട് വരുന്നത്. ഇവൻ്റെ മേത്തോട്ട് ഇടക്ക് കയറാൻ നല്ല പണിയാണ്. നോക്കി നോക്കാം, അതാ കണ്ടോ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇങ്ങനെ ബാക്ക് ഇങ്ങനെ പോവുക. അപ്പോൾ അടുത്തേക്ക് വരും, എന്നിട്ട് ഓടിപ്പോയി കൊണ്ട് ജമ്പ് കൊടുക്കുക. ഐസ് അറിയാതെ ലീച്ച് നിൽക്കി. ഇനി ഒന്നും കൂടി നോക്കാം. അതാ ബാക്ക് ഇങ്ങനെ പോവുക, ഓടിപ്പോയിങ്ങാണ്ട് ഇതേപോലെ ജമ്പ് കൊടുക്കുക. ആ ഓക്കെ ഓക്കെ, നമ്മളതിൻ്റെ മേലെ കയറി കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് വിട്ടുങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. ഇത് ഈ ഫാം കുറച്ച് വിട്ടിട്ടും നല്ല ഹൈറ്റിലും ഉണ്ടാക്കിയാലേ നല്ല എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ആവുള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ എന്തായാലും ഡ്രാഗനെ കൊല്ലാൻ പോകും കേട്ടോ. കാരണം നമുക്ക് എലൈത്ര നിർബന്ധമാണ്. ഇതാ നമ്മുടെ ഫാം ഇതാ ആ ഒരു ഏരിയയിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കാൻ പോണ്. ആ എലൈത്രയും കൂടിയും കിട്ടിയിട്ട് വേണം നമ്മളെ ബേസിലുള്ള ശരിക്കത്തെ പണി നമുക്ക് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിതാ ഹാപ്പി കാസ്റ്റ് വെച്ചുകൊണ്ട് ഇവിടെ വരെ വന്നു. നമ്മളിതാ ഈ ഒരു ഏരിയയിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പിന്നെ അങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് നിലത്തുള്ള ബിൽഡല്ല, കുറച്ച് ഹൈറ്റിലുള്ള ബിൽഡ്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കോബിൾ സ്റ്റോൺ ഇങ്ങനെ വെച്ച് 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 നൂറ് ബ്ലോക്സ് വരെ ഹൈറ്റ് പോകണം കേട്ടോ. നൂറ് ബ്ലോക്സാണ് ഞാൻ ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂറ് ബ്ലോക്സ് മേലെ വെച്ചാലേ നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ആവുള്ളൂ എന്നാണ് പറയുന്നത്. അതിനുശേഷം അതാ ഇതേപോലെ ഒരു ആറ് ബ്ലോക്ക് അങ്ങോട്ട് വെക്കുക, പിന്നെ നാല് ബ്ലോക്ക്, അങ്ങനെ സിക്സ് ബൈ ഫോർ എന്നുള്ള നിലക്കാണ് ഇതിൻ്റെ ഒരു സ്കീമാറ്റിക്, അതായത് സ്കെൽട്ടൺ ഫോം വരുന്നത് കേട്ടോ. പിന്നെ ഈ ഫാമിനെ കുറിച്ച് അങ്ങനെ നിങ്ങൾക്ക് ഓവറൊന്നും അറിയേണ്ടി വരില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല മൈൻക്രാഫ്റ്റ് കളിക്കുന്ന പ്ലെയേഴ്സ് ആയിരിക്കും. സർവൈവൽ കളിക്കുന്നവർക്ക് ഇതൊക്കെ എന്തായാലും നല്ലോണം അറിയണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഇത് കുറച്ച് ഹൈറ്റിൽ നമ്മൾ ബിൽഡ് ചെയ്താൽ നല്ല എഫിഷ്യൻ്റായിട്ട് വർക്കാവും, പ്രത്യേകിച്ച് bedrock വേർഷന്. പിന്നെ അതാ ആ ബ്ലോക്സ് വെച്ചും കൊണ്ട് ഈ ഏരിയ ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്താൽ സെറ്റായി. എന്നിട്ട് ഇതാ നമ്മൾ ഇവിടെ രണ്ട് ബ്ലോക്ക് പൊട്ടിക്കുക, അവിടെ രണ്ട് ചെസ്റ്റ് വെക്കുക, ബാക്കിലൊരു നാല് ബ്ലോക്ക് വെച്ച് പൊട്ടിക്കുക. എല്ലാത്തും ആ മറ്റേ ചെസ്റ്റ്നെറ്റ് കണക്റ്റ് ആക്കിക്കൊണ്ട് ഹോപ്പറും ജസ്റ്റ് വെച്ച് കൊടുക്കുക. ഹോപ്പറിൻ്റെ മേലെ ഓരോരോ സ്ലാബുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ കോബിൾ സ്റ്റോൺ എടുത്തുകൊണ്ട് അതിൻ്റെ ചുറ്റും അങ്ങനെ വെച്ച് കൊടുക്കുക. കോബിൾ സ്റ്റോൺ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റോൺ മതി. എന്നിട്ട് ഇതാ നമ്മുടെ വെച്ച ഒരു പ്ലാറ്റ്ഫോം ഒരു ഇരുപത് ബ്ലോക്സ് ഹൈറ്റിൽ നമ്മൾ വെച്ച് കൊടുക്കണം. പിന്നെ രണ്ട് സ്ലാബ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അയ്യോ ഇങ്ങനെയല്ല, ഇത് പൊട്ടിക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഏരിയയിലിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് സ്നീക്ക് പ്രസ് ചെയ്തെങ്ങാണ്ട് ഇതാ ഇങ്ങനെ ഇരിക്കും നമ്മൾ മറ്റേ ക്രീപ്പറിനെ കൊല്ലുക. ഇനി ഇതാ ഞാൻ ഇരുപത് ബ്ലോക്സ് ഹൈറ്റിലിട്ട് ഇത് മൊത്തം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാ നമ്മൾ ഇരുപത് ബ്ലോക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു ബ്ലോക്ക് ജസ്റ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഫെൻസ് ഗേറ്റ് എടുത്തുകൊണ്ട് ഒരു നാല് ഫെൻസ് ഗേറ്റ് ആ ഒരു ഹോളിനെ കവർ ചെയ്ത രീതിയിൽ ഇങ്ങനെ മൊത്തം ജസ്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഫെൻസ് ഗേറ്റൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക കേട്ടോ. ശേഷം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു ആറ് ബ്ലോക്ക് ഡിസ്റ്റൻസിൽ നമ്മളിതാ കോബിൾ സ്റ്റോൺ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പിന്നെ അതേപോലെ റിട്ടേൺ അതേപോലെ തന്നെ ആ ഒരു ഏരിയ മൊത്തം ആറ് ബ്ലോക്ക് വെച്ചും കണ്ട് കവർ ചെയ്യാം കേട്ടോ. ഇതാ ഇതേപോലെ ഇതേപോലെ നാല് സൈഡിലും മൊത്തമായിട്ടാണ് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ആറ് പറയുമ്പോൾ ഒരു രണ്ട് ബ്ലോക്ക് ഓൾറെഡി അവിടെ ഉണ്ട്, അതായത് ഏഴ് ബ്ലോക്സാണ് ടോട്ടൽ. ഇവിടെ ആയിരിക്കും നമ്മൾ വാട്ടറിൻ്റെ സോഴ്സ് വെക്കുക. ദാ ഇനി നമ്മളിത് അങ്ങനെ ഒരു ബ്ലോക്ക് മേലേക്ക് വെച്ചും കണ്ട് ആ ഒരു ആറ് ബ്ലോക്ക് വെച്ച ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ മേൽക്കൂടി ഇതാ ഇതേപോലെ ഇങ്ങനെ അങ്ങനെ ചുറ്റും ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ബ്ലോക്ക് ഹൈറ്റിൽ നമ്മൾ നീട്ടും പോകണം കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ വെച്ചാൽ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, നമ്മളെ ബേസ് എങ്ങനെയൊക്കെ ഉണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഐഡിയാസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ അതിനനുസരിച്ച് നമുക്ക് പ്രോഗ്രസ് കൊണ്ടുവരാം. ഇനി ഇതാ ഇപ്പോൾ ഞാൻ ഒരു ഇപ്പോൾ വെച്ച പ്ലാറ്റ്ഫോം മൊത്തം രണ്ട് ഹൈറ്റ് രണ്ട് ബ്ലോക്ക് ഹൈറ്റിലാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ ബേസിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഒരു മിഡിയവൽ പോലത്തെ ഒരു മെഗാ ബിൽഡായ ഒരു വീട്, പിന്നെ ഒരു ട്രേഡിങ് ഹാളുണ്ട്, പിന്നെ ഒരു സ്റ്റേഴ്സ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്, പിന്നെ ഷീപ്പ് ഫാം, വില്ലേജ് ബ്രീഡർ, അങ്ങനെ സ്റ്റോൺ ഫാം, അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ ചെറിയ ഐറ്റംസാണ്. ഇനി ഈ ഒരു ഇതിന് ശേഷമാണ് എലൈട്ര കൊടുന്നതിന് ശേഷമാണ് നമ്മൾ ബേസിൻ്റെ പ്രോഗ്രസ് ആയിട്ട് നമ്മൾ തുടരുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇൻഫിനിറ്റി വാട്ടർ സോഴ്സാണ്. അപ്പോൾ അതാ രണ്ട് വാട്ടർ ബക്കറ്റേ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സായി. ഇത് ടെമ്പററി ബിൽഡാട്ടോ. നമ്മൾ ഈ ഒരു വെള്ളം മൊത്തം എല്ലാ ഭാഗത്തും ഒഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ രണ്ട് ബക്കറ്റ് ഒഴിച്ചില്ലേ, ഇതേപോലെ എല്ലാ നാല് ഭാഗത്തും നാല് ഭാഗത്തും ഇതേപോലെ രണ്ട് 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 ബക്കറ്റ് വെള്ളം മൊത്തം ഒഴിച്ചാലാണ് മറ്റേ ക്രീപ്പർ അയക്ക് വന്ന് വീണ് ആ ഒരു താഴോട്ട് വന്ന് വീഴുള്ളൂ. ഇനി ഇതാ നമുക്ക് ഈ ഒരു വാട്ടർ സോഴ്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാനത് മൊത്തം ഒന്ന് പൊട്ടിച്ച് കളയാണ്. ഈ ഒരു സ്ട്രക്ചറിൻ്റെ തന്നെ ആവശ്യമില്ല കേട്ടോ. ഒരു ടെമ്പററി, ഞാൻ പറഞ്ഞ പോലെ ടെമ്പററി സ്ട്രക്ചറാണ്, മൊത്തം ഞാൻ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഈ ഒരു നാല് ബീം പോലത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയില്ല, അത് മൊത്തം എല്ലാം പരസ്പരം കണക്ട് ചെയ്യണം കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഇതിൻ്റെ മേലെ നമ്മൾ ക്രീപ്പർ വന്ന് സ്പോൺ ആവണ്. അപ്പോൾ അതാ അതേപോലെ ഇങ്ങനെ കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ ഉള്ളു മൊത്തം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് മൊത്തം അതുപോലെ തന്നെ ചെയ്യണം. ഇതേപോലെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുക, കണക്ട് ചെയ്യുക, അതേപോലെ ഫുള്ളൊന്ന് ഫില്ല് ചെയ്യുക. ടോർച്ചിനാ ഇടയ്ക്കൊന്ന് വെച്ച് കൊടുക്കേണ്ടത് എന്താ വെച്ചാൽ മോബ്സ് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതിൽ ക്രീപ്പർ മാത്രം എങ്ങനെ സ്പോണാന്ന് വെച്ചാൽ അത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ, വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ അതാ നൈറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ ബേസ് പോയിട്ട് വരാം. എനിക്ക് കുറച്ച് കോബിൾസ്റ്റോണും കൊണ്ടുവരണം, ഒന്ന് ഉറങ്ങിയിട്ടും വരാം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇതാ ഒരു വാട്ടർ എലിവേറ്റർ വെച്ചെങ്ങാണ്ടാണ് ഇപ്പോൾ നമ്മളെ നമ്മളെ ഫാമുക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഉടക്കട്ടെ, ഞാൻ എന്തായാലും കളയണില്ല. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ നമ്മൾ ട്രാപ്പ് ഡോർ എടുത്തുകൊണ്ട് ഇതേപോലെ ഓരോരോ ബ്ലോക്ക് ഡിസ്റ്റൻസിൽ ഇങ്ങനെ വെക്കുക. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ സ്പൈഡേഴ്സില്ലേ, സ്പൈഡേഴ്സ് ഒന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ട്രാപ്പ് ഡോർ മാത്രം ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലോക്കും പിന്നെ മേലെ മറ്റേ നമ്മുടെ സാധാ കോബിൾ സ്റ്റോണിൻ്റെ ബ്ലോക്കും വരുമ്പോൾ സ്പൈഡേഴ്സ് സ്പോൺ ആവില്ല. അത് ഇതാ നമ്മൾ നാല് സൈഡിലും കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട് ഒമ്പത് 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 രീതിയിൽ. അതിനുശേഷം ഇതാ ട്രാപ്പ് ഡോർ വെച്ചും കൊണ്ട് തന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഇതെന്തിനാ വെച്ചാൽ മറ്റേ മോബ്സുകൾക്ക് ആ ഒരു ബ്ലോക്കായിട്ടാണ് കൂട്ടുക. ഈ മൈൻക്രാഫ്റ്റിൽ ഇതേപോലെ ഇങ്ങനെ ട്രാപ്പ് ഡോർ വെച്ചാൽ അവിടെ സ്പേസ് ഉണ്ടെങ്കിലും ഓൽക്കൊരു ഫുൾ ബ്ലോക്കായിട്ട് തോന്നും. അപ്പോൾ ഓല് അതിക്ക് തന്നെ നടന്നു വരും. പിന്നെ അതാ ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡർ ലൈൻ വെച്ചും കണ്ട് മൊത്തം ഒന്ന് രണ്ട് ബ്ലോക്ക് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്യാം കേട്ടോ. മൊത്തം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫാം ഉണ്ടാക്കാൻ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ട്യൂട്ടോറിയൽ നോക്കി ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതാ നമ്മൾ റൂഫ് അടിച്ചു കൊണ്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ച് ഇതാക്കിയിട്ട് ഈ റൂഫ് മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. മൊത്തം കവർ ചെയ്യണം. ഇങ്ങനെ കവർ ചെയ്യുന്നതും കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ. അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും അങ്ങനെ ഓവർ ടൈം എന്ന് പറഞ്ഞ സാധനം തന്നെ പിടിക്കൂല. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ക്രീപ്പർ ഫാമിൽ നിന്ന് ഗൺ പൗഡറും കിട്ടും. നമ്മൾ മറ്റേ മെൻഡിങ് നമ്മുടെ ടൂൾസിലും ഇതിലൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ടൂൾസ് മൊത്തം എൻചാൻറ്റായി കിട്ടും ചെയ്യും കേട്ടോ. അതായത് ഇതൊരു ചെറിയൊരു xp farm പോലെ തന്നെ ഒന്ന് വർക്ക് ചെയ്യുന്നു കേട്ടോ. കാരണം നമുക്ക് ഇതിന്ന് എക്സ് പിയും കിട്ടും കേട്ടോ അത്യാവശ്യത്തിന്. അപ്പോൾ ഇതാ നമ്മളത് മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ബട്ടൺ കണ്ടോ, ഈ ബട്ടണാണ് മറ്റുള്ള മോബ്സുകളെ സ്പോൺ ആവാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ അതേപോലെ എല്ലാ എല്ലാ ബ്ലോക്കിലും വെക്കാൻ പറ്റൂല. ട്രാപ്പ് ഡോറിൻ്റെ മുകളിലത്തുള്ള ബ്ലോക്കിൽ വെച്ചുകൊണ്ട് ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ വെച്ചെടുക്കാം കേട്ടോ. ട്രാപ്പ് ഡോറിൻ്റെ മുകളിൽ മാത്രം വെക്കരുത്. ഇതിൻ്റെ തിയറി എന്താ വെച്ചാൽ നമ്മൾ ക്രീപ്പറിന് ഹൈറ്റ് കുറവാണ്, മറ്റുള്ള സോംബീസിനും പിന്നെ സ്കെൽട്ടനൊക്കെ അപേക്ഷിച്ച് ഹൈറ്റ് കുറവാണ്. അപ്പം ബട്ടൺ വെക്കണോണ്ട് നമ്മുടെ ക്രീപ്പർ മൊത്തം സ്പോൺ ആവുള്ളൂ. ഇനിയിപ്പോൾ അതാ ഞാൻ അത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളെ ഫാം സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്തിക്കണ. ഇനി ഇതാ ജസ്റ്റ് റൂഫ് കയറിങ്ങാണ്ട് ഇവിടെ മൊത്തം നമുക്ക് ഇതാ ഇതേപോലെ ടോർച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതെന്തിനാ വെച്ചാൽ മേലെ സ്വാഭാവികം നമ്മുടെ മോബ്സൊക്കെ സ്പോണാവും. അത് സ്പോണാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതാ നമ്മളിതേപോലെ മൊത്തമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ നമുക്ക് താഴോട്ട് ഇറങ്ങാം. ഈ ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് ഇങ്ങനെ ചാടിയ അയ്യവ വെള്ളത്തിക്ക്. ഏ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒന്നും ടോർച്ച് വെക്കാത്തതുകൊണ്ട് നമ്മുടെ ക്രീപ്പർ സ്പോൺ ആയിക്കണ്. നമ്മളെ ആരോ പവർഫുൾ ആയതുകൊണ്ട് ഓരോ വെടി മതി കേട്ടോ ഓരൊക്കെ ചാവാൻ. അപ്പോൾ എന്തായാലും ഓരോ ഞാൻ കൊന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫാം സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ക്രീപ്പർ വന്ന് തുടങ്ങിട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ അതേപോലെ ഒന്ന് കുനിയും. എന്നിട്ട് ഇതേപോലെ നമ്മുടെ സ്വാഡ് എടുത്തുകൊണ്ട് ഇത് ലൂട്ടിക് ത്രീ ഉള്ള സ്വാഡ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി. ഓവർ അടുത്തേക്ക് പോകാനും പറ്റില്ല, കാരണം ഓവർ അടുത്തേക്ക് പോയാൽ ഓലെ മറ്റേ ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ബ്രേക്ക് ആവുക പറഞ്ഞാൽ ഓല് പൊട്ടി തെറിക്കും, കണ്ടോ, അതേപോലെ ഇങ്ങനെ ഒരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കൊടുത്താൽ തന്നെ ഒരു അഞ്ചാറെണ്ണോ എട്ടെണ്ണോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ലൂട്ടിങ് ത്രീ സോഡ് എടുക്കുക, അതേപോലെ കൊല്ലുക. അപ്പോൾ നമുക്ക് ഗൺ പൗഡേഴ്സ് കിട്ടാൻ ചാൻസ് കൂടും. കണ്ടോ, അപ്പോൾ അടുത്തേക്ക് പോയപ്പോൾ തന്നെ പൊട്ട അങ്ങനെ വന്നില്ലേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് എന്തായാലും എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഒരുപാട് ഗൺ പൗഡർ ഞാൻ കളക്ട് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഇതൊന്ന് ജസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിൽക്കുന്ന ഭാഗം അഥവാ നമ്മൾ മറ്റേ ക്രീപ്പർ എന്താ പൊട്ടിത്തെറിക്കാൻ പോകുന്ന നമ്മളറിയാതെ ബാക്കിലേക്ക് പോയാൽ ഡെഡ് ആവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു ടെമ്പററി ആയിട്ടാണ് ഞാനൊരു വാട്ടർ എലവേറ്ററും പിന്നെ അതേപോലെ തന്നെ മാഗ്മ ബ്ലോക്ക് വെച്ചിങ്ങാണ്ട് അടിയിലേക്ക് പോകാനുള്ള സെറ്റപ്പും ഈ ഒരു വീഡിയോ കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അതിനെ എന്തായാലും വീഡിയോയിൽ കാണിക്കണില്ലേ. അങ്ങനത്തെ വർക്കൊക്കെ ഞാൻ ഓഫ് ക്യാമറ ചെയ്യണം നല്ലത്, അല്ലെങ്കിൽ വീഡിയോക്ക് വെറുതെ അങ്ങനെ ലെങ്ത്ത് കൂടും. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ മറ്റേ എക്സ്റ്റെൻഡ് ചെയ്യണ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. bedrock ഇൽ കെൽപ്പ് വേണോ എന്ന് എനിക്കറിയില്ല. സൗൾ സാൻഡ് വെച്ചാൽ തന്നെ മൊത്തം എലവേറ്റർ വർക്ക് വർക്ക് ആവേണ്ടതാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് നോക്കാം, ബ്ലോക്ക് വെക്കണ നേരെ എത്രങ്ങാനും ക്രീപ്പേഴ്സ് വന്ന് നമുക്ക് എക്സ് പി ഒരുപാട് തേപ്പാ കണ്ടു. എൻ്റെ സ്വാഡ് മറ്റേ ഫുൾ എൻചാൻറ്റഡ് ആണ്. ഇതാ ആകെ കുറച്ച് നേരം കൊണ്ട് നമുക്ക് ഇത്രക്ക് സ്റ്റാക്ക്, നാല് സ്റ്റാക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഗൺ പൗഡർ കിട്ടിട്ടോ. ഇനി നമുക്ക് എന്ത് വേണം, നമുക്ക് നമ്മളെ വേൾഡിലൂടെ പറന്ന് നടക്കാം കേട്ടോ. കാരണം ഇത് തന്നെ നമുക്ക് അത്യാവശ്യത്തിലധികം ഗൺ പൗഡേഴ്സ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ലതാ. ഇനിയിപ്പോൾ വന്ന് വരിക ഒരു നാല് ക്രീപ്പറിനെ കൊന്നാൽ നമുക്ക് അത്യാവശ്യത്തിലധികം ഗൺ പൗഡേഴ്സ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഫാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ഷുവറായിട്ട് ഡ്രാഗനെ കൊല്ലും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.